അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഉത്സവമായ ആർപ്പോ അമരമ്പലം സീസൺ ത്രീ ഫെബ്രുവരി പതിനാറിന് ഞായറാഴ്ച തുടക്കമാകും. നാല് ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ കൊണ്ടാടുന്ന ആർപ്പോ അമരമ്പലം പത്തൊൻപതിന് വൈകിട്ട് നടക്കുന്ന പരിപാടികളോടെ സമാപനമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ആർപ്പോ അമരമ്പലം സീസൺ ത്രീ ഈ മാസം പതിനാറാം തീയതി മുതൽ ഗ്രാമോത്സവമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവമാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പതിനാറാം തീയതി പൂത്തുമ്പി അങ്കലവാടി കലോത്സവം, നമ്മുടെ ചെറിയ കുട്ടികളുടെ കലോത്സവം, അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ പരിപാടി വിപുലമായ രീതിയിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അന്നേ അന്നേ ദിവസം തന്നെ പിന്നെ രാത്രി എട്ട് മണിക്ക് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ പിന്നെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ കലാകാരന്മാരുടെയും ഗാനമേളയും മറ്റു കലാപരിപാടികളൊക്കെ ആ വേദിയിൽ തന്നെ അരങ്ങേറും. അത് ഗുഡ്വിൽ സ്കൂളിലാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനേഴാം തീയതി ആരവം ഭിന്നശേഷി കലോത്സവം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഭിന്നശേഷി കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് വ്യത്യസ്ത കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ നല്ല രീതിയിൽ അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുന്നത്. അന്നത്തെ ദിവസം തന്നെ രാത്രി എട്ട് മണിക്ക് ഗസൽ, ജിത്തു മഞ്ചേരിയുടെ ഗസൽ ഈ പിന്നെ നമ്മളെ ഈ ഖദറിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഗസലേറിനെ പിന്നെ പ്രോഗ്രാമും കൂടി അന്നത്തെ ദിവസം ഇവിടെ അരങ്ങേറും. അതുപോലെ തന്നെ പതിനെട്ടാം തീയതി നങ്കാട്ട നമ്മുടെ ആദിവാസി കലോത്സവം. പത്തൊമ്പതാം തീയതി പിന്നെ നമ്മുടെ സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം. ആ സമ്മേളനത്തിന് ശേഷം പിന്നെ നമ്മുടെ കണ്ണൂർ ഷെരീഫിന്റെ ഗാനമേളയും പത്തൊമ്പതാം തീയതി ഈ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളും ഗാനമേളകളും മറ്റു സാംസ്കാരിക സമ്മേളനങ്ങളുമായി നമ്മുടെ നാടിന്റെ ഒരു അമരമ്പലത്തിന്റെ ആഘോഷമാക്കി മാറ്റാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ ഒന്നടക്കം തീരുമാനിച്ചിട്ടുള്ളത്.
അമരമ്പലം എന്ന മലയോര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആഘോഷത്തിന്റെ രാവുകൾ സമ്മാനിക്കുവാനും സാംസ്കാരിക പൈതൃകം നിലനിർത്താനുമായി ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ച സാംസ്കാരിക പരിപാടിയാണ് ആർപ്പോ അമരമ്പലം. രണ്ട് സീസണുകൾ പിന്നിട്ട ആർപ്പോ അമരമ്പലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സീസൺ മൂന്നിനുള്ള ഒരുക്കത്തിലാണ്. പ്രാദേശിക കലാകാരന്മാരും ഭിന്നശേഷിക്കാർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും കുരുന്നു കുട്ടികൾക്കും ഉൾപ്പെടെ എല്ലാ മേഖലയിലെയും കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്.
ഫെബ്രുവരി പതിനാറിന് പകൽ പൂത്തുമ്പി എന്ന പേരിൽ അംഗനവാടി കുട്ടികളുടെ കലോത്സവത്തോടെ ആർപ്പോ അമരമ്പലം സീസൺ മൂന്നിന് തുടക്കമാകും. അന്ന് വൈകിട്ട് എട്ടിന് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപ്രകടനവും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂൾ അങ്കണത്തിൽ നടക്കും. പതിനേഴിന് രാവിലെ ഭിന്നശേഷി കലോത്സവവും രാത്രി എട്ടിന് ജിത്തു മഞ്ചേരിയും സംഘവും അവതരിപ്പിക്കുന്ന ഗസലും കതിർ ഫാമിൽ അരങ്ങേറും. പതിനെട്ടിന് വില്ലുത്ത് ക്ഷേത്രത്തിന് സമീപം ഒരുക്കിയ ഓപ്പൺ സ്റ്റേജിൽ നങ്ക ആട്ട ആദിവാസി പ്രത്യേക പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് സുരേഷ് തിരുവാലി നയിക്കുന്ന കനൽ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടും അരങ്ങേറും. പത്തൊൻപതിന് വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൌക്കത്ത്, സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഗാനമേളയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അന്നേ ദിവസം വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ്ബ, എ കെ ഉഷ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, M T Nasar ban തുടങ്ങിയവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.